ഷെലിൻ എഴുന്നേറ്റ് ഷീതുവിന്റെ അടുത്തേക്ക് ചെന്നു. ശീതൾ, I am sorry, Shelin അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും സാരമില്ല, നീ കഴിച്ചിട്ടാണോ വന്നത്? ഷീതു അവളെ നോക്കി പുഞ്ചിരിയോട് ചോദിച്ചു. കഴിച്ചു, അവൾ മറുപടി പറഞ്ഞു. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ചാർലി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നത്. അവനൊരു മുണ്ടും ബ്ലാക്ക് കളർ ഷർട്ടുമായിരുന്നു വേഷം. കുളിച്ചിട്ട് ഇറങ്ങിയത് കൊണ്ട് തലമുടി പാതി നനഞ്ഞ് ഇരിക്കുകയാണ്. മുൻപിൽ മുടി കോലുപോലെ നെറ്റിയിലേക്ക് വീണ് കിടപ്പുണ്ട്. അത് വലത് കൈകൊണ്ടൊന്ന് മാടി ഒതുക്കി ഷർട്ടിന്റെ സ്ലീവ് മടക്കി മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരികയായിരുന്നു അവൻ. അവൻ വരുന്നത് കണ്ടതും ഷീതും റേയും അവന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. ഷെലിൻ അതാണോ ചാർലി എന്നുള്ള സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ജിജിൻ അവന്റെ വരവ് കണ്ടതും അറിയാതെ സോഫയിൽ നിന്നും എഴുന്നേറ്റു. അവൻ എഴുന്നേറ്റത് കണ്ടതും ഷെലിൻ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ പ്രൗഢിയോടെയുള്ള ആ വരവ് കണ്ടാൽ ആരും തന്നെ എഴുന്നേറ്റ് നിന്നു പോകുമെന്ന് ഷെലിന് തോന്നി. അവൾക്ക് ഷീതുവിനോട് വല്ലാത്തൊരു കുശുമ്പും അസൂയയും ഒക്കെ ആ നിമിഷം തോന്നിയിരുന്നു. വെറുമൊരു അനാഥയായ അവൾക്ക് ഇത്രയും സുന്ദരനായ ഒരു ഭർത്താവിനെയും ഇത്രയും സ്വത്തും പണവും സ്നേഹവും ഒക്കെ ഒരുപോലെയുള്ള വീട്ടുകാരെയും കിട്ടിയല്ലോ എന്നായിരുന്നു അവളുടെ ചിന്ത. അവൻ ഇറങ്ങി വരുന്നത് കണ്ടതും അവന്റെ മമ്മി ഒരു കപ്പ് ചായ എടുത്തുകൊണ്ടുവന്ന് അവന്റെ കയ്യിൽ കൊടുത്തു. അവനത് വാങ്ങിയതിന് ശേഷം സംശയത്തോടെ ഷെലിനെയും ജിജിനെയും നോക്കി. ഇച്ചായ, ഇതെന്റെ കൂടെ കോളേജിൽ പഠിച്ചതാ ഷെലിൻ, ഇതവളുടെ ഭർത്താവാണ്. അവരിവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നേ. അവനെ കണ്ടതും ഷീതു അവന്റെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. എന്തായിരുന്നു പേര്? ചാർലി ചായക്കപ്പ് ചുണ്ടിലേക്ക് അടുപ്പിച്ചതിന് ശേഷം ജിജിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ജിജിൻ, അവൻ പെട്ടെന്ന് മറുപടി പറഞ്ഞു. ആ, പേരെനിക്കത്ര അറിയില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്, ചാർലി പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. എന്നാൽ ഷെലിൻ വായും തുറന്ന് ചാർലിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവൾക്ക് എല്ലാം കൂടി കണ്ടതും ആകെ ഒരു വല്ലായ്മ പോലെ തോന്നി. ചാർലിയുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാൻ അവൾക്ക് തോന്നിയിരുന്നില്ല എന്നുള്ളതായിരുന്നു സത്യം. ചായ കുടിച്ചോടി? തന്റെ അടുത്ത് നിൽക്കുന്നവളെ നോക്കി ചാർലി ചെറു പുഞ്ചിരിയോട് ചോദിച്ചു. ഇല്ല ചായ, ഞാൻ കുടിച്ചോളാം. ഞാൻ ഇറങ്ങി വന്നപ്പോൾ ഇവർ രണ്ടുപേരും ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇവരോട് സംസാരിച്ചിരുന്നു, അവൾ തിരികെ മറുപടി പറഞ്ഞു. ഷെലിൻ അപ്പോഴും അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവൻ അവളോട് അത്രയും കരുതൽ ഉണ്ടായിട്ടായിരിക്കണം ചായ കുടിച്ചോ എന്ന് പോലും അവളോട് അന്വേഷിക്കുന്നതെന്ന് ഷെലിന് തോന്നി. ഫുഡ് കഴിച്ചിട്ട് പോയി ഒരുങ്ങി വരാൻ നോക്ക്, അവൻ ഷീതുവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. നിങ്ങൾ രണ്ടുപേരും ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി. മമ്മി, ഇവർക്കും കൂടിയുള്ളത് എടുത്തേക്ക്, അവൻ തന്റെ മമ്മിയെ പ്രത്യേകം ഓർമ്മിപ്പിച്ചു. അയ്യോ അതൊന്നും വേണ്ട, ഞങ്ങൾ കഴിച്ചിട്ടാ വന്നത്. അവൾക്ക് കൂട്ടുകാരിയുടെ വീടൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുവന്നതാ. നിങ്ങൾ കഴിച്ചോ, ഞങ്ങൾ ഇറങ്ങുവാ, ജിജിൻ പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു. ആ, ഞങ്ങൾക്കും പള്ളി വരെ ഒന്ന് പോകണമായിരുന്നു, അതാ ഞാൻ അവളോട് ഒരുങ്ങി വരാൻ പറഞ്ഞത്. ഒരു കാര്യം ചെയ്, ഒരു ദിവസം രണ്ടുപേരും കൂടി വാ, നമുക്ക് ഫുഡൊക്കെ കഴിച്ച് സംസാരിച്ചിട്ടൊക്കെ പിരിയാം. വരുന്നതിന് മുമ്പ് ഇവളെ വിളിച്ച് പറഞ്ഞാൽ മതി, ചാർലി വീണ്ടും പുഞ്ചിരിയോടെ അവരെ നോക്കി പറഞ്ഞു. നിന്റെ നമ്പർ എനിക്കൊന്ന് തരണേ, ഷെലിൻ പറഞ്ഞതും ഷീതു അവൾക്ക് അവളുടെ നമ്പർ പറഞ്ഞു കൊടുത്തു.
ശരി പോട്ടെ. ഷെല്ലിനും ഭർത്താവും അവരോടെല്ലാവരോടും യാത്ര പറഞ്ഞതിന് ശേഷം അവിടെ നിന്നും ഇറങ്ങി. ഷീതു, നിനക്ക് ഞാൻ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. എനിക്കവരെ അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ല. അവരുടെ ആ നോട്ടവും സംസാരവും രീതിയും ഒന്നും ശരിയല്ല. അവരിറങ്ങിയതും റിയ അവളെ നോക്കി പറഞ്ഞു. ഒന്നുമില്ലാതെ ഞാനൊന്നും പറയില്ല എന്ന് നിനക്കറിയാലോ. എന്തായാലും അവർ നിന്റെ നമ്പർ വാങ്ങിച്ചുകൊണ്ടല്ലേ പോയത്. നിനക്ക് മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ഒക്കെ ചെയ്യും. കമ്പനി ആവുന്നതുകൊണ്ടും കൂട്ടുകാരി എന്ന നിലയ്ക്ക് സംസാരിക്കുന്നത് കൊണ്ടും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒന്നും അധികം വിട്ടു പറയാൻ നിൽക്കണ്ട, പ്രത്യേകിച്ച് ഇവിടെയുള്ള കാര്യങ്ങൾ. റിയ അവളെ നോക്കി പറഞ്ഞതും അവൾ ശരിയെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടിയിരുന്നു. റിയ, മോളും കൂടി വരുന്നില്ലേ പള്ളിയിലേക്ക്? ചാർലി സംശയത്തോടെ അവളോട് ചോദിച്ചു. ഉവ്, പിന്നെ വരാതെ, അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞതും അവനും പുഞ്ചിരിച്ചു. അല്ല മോളെ, ആ കുട്ടി അങ്ങനെയൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ആദം അവനെ മോള് കണ്ടിരുന്നോ? ചാർലിയുടെ മമ്മിയാണ് സംശയത്തോടെ അവളോട് ചോദിച്ചത്. അത് കേട്ടതും പെട്ടെന്ന് അവളുടെ കണ്ണുകൾ നിറഞ്ഞു, മുഖം വാടി. നീ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വാ. ചാർലി അവളെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടു. ശേഷം അവരുടെ രണ്ടുപേരുടെയും നേരെ തിരിഞ്ഞു. പിന്നെ അന്നുണ്ടായ സംഭവങ്ങളൊക്കെ അവൻ അവരോട് പറഞ്ഞു. ചാർലി ചായ, അയാൾ എന്തിനാ ഇപ്പൊ തിരികെ വന്നത്? എൻ്റെ മുമ്പിലെങ്ങാനും അയാളെ കണ്ടാ ഞാൻ അവനെ കൊല്ലും. ഷേ, അത്രയൊക്കെ പറഞ്ഞിട്ട് ഈ ഷീതു ഒന്നും മിണ്ടിയില്ലേ? റിയ ദേഷ്യം കൊണ്ട് വിറക്കിയായിരുന്നു. അവളാകെ പേടിച്ചു പോയി മോളെ. ഇനി നമുക്കത് വിട്ടേക്കാം. ഒരിക്കൽ കൂടി അങ്ങനെ സംഭവിച്ചാ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. തൽക്കാലം റയാനും ക്രിസ്റ്റിയൊന്നും ഇതൊന്നും അറിയണ്ട. അറിഞ്ഞ അവന്മാരൊരിക്കലും എന്നെപ്പോലെ വെറുതെ ഇരിക്കില്ല. അല്ല, പറഞ്ഞതുപോലെ ക്രിസ്റ്റി എവിടെ? ചാർലി സംശയത്തോട് ചോദിച്ചു. പപ്പയുടെ കാറ് ബ്രേക്ക് ഡൗൺ ആയിപ്പോയി മോനെ. അപ്പോൾ പപ്പയെ കൊണ്ടാക്കണമെന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് പോയി. അത് മാത്രമല്ല, ആ വഴി അവൻ സ്കൂളിലേക്കും പോകുമെന്ന് പറഞ്ഞു. 8:30-ക്കല്ലേ പ്രാക്ടീസ് വെച്ചിരിക്കുന്നത്, സമയം കളയണ്ട, നിങ്ങൾ വന്ന് ഫുഡ് കഴിക്കാൻ നോക്ക്. അതും പറഞ്ഞ് അവർ ഫുഡ് എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോയി. ബൈക്കിൽ പോകുകയായിരുന്ന ജിജിൻ സംശയത്തോടെ തൻ്റെ പിറകിലിരിക്കുന്നവളെ കണ്ണാടിയിൽ കൂടി നോക്കി. അത് കണ്ട് അവൾ സംശയത്തോടെ നെറ്റിച്ചുളിച്ചു. എന്താ ഇങ്ങനെ നോക്കുന്നത്? അവൻ നോക്കുന്നത് കണ്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. മമ്മി നമ്മളോട് ഇന്നലെ ആ കുട്ടിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞതല്ലേ, പിന്നെ നീ ചെന്ന് ഓരോന്ന് കുത്തി കുത്തി ചോദിച്ച എന്ത് കാര്യത്തിനാ? അവർക്ക് മനസ്സിലായി നീ ഓരോന്ന് ചോദിക്കുന്നത് കേട്ടിട്ട്. അവൻ കുറച്ച് ദേഷ്യത്തോടെ തന്നെ അവളോട് പറഞ്ഞു. എന്ത് മനസ്സിലായിന്നാ? അവളും തിരികെ ചോദിച്ചു. നീ അങ്ങനെ ചോദിച്ചത് ആ കുട്ടിയുടെ അനിയനും ആ പെൺകുട്ടിക്കും ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ടല്ലേ അവർ എടുത്തടിച്ചതുപോലെ മറുപടി പറഞ്ഞത്. ഞാൻ വിചാരിച്ചത് നിന്റെ ഓരോ കൊഴിച്ചു ചോദ്യങ്ങൾ കൊണ്ട് അവരവിടെ നിന്ന് നമ്മളെ ഇറക്കി വിടുമെന്നാ. അവൻ അവളോട് പറഞ്ഞു. ഹോ പിന്നെ. അതിനവൾ അവനെ ഒന്ന് പുച്ഛിച്ചു. നിനക്കെന്താ കുട്ടിയോട് ഇത്രയും ദേഷ്യം? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. പിന്നെ സ്വന്തം മാതാപിതാക്കൾ ആരാണെന്ന് പോലും അറിയാതെ ആരോ അനാഥാലയത്തിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ച് ആർക്കോ ജനിച്ച ഒരു സന്തതിയാ അവള്. എന്നിട്ട് അവൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവളായി. സഭയുടെ സ്കൂളിൽ തന്നെയാണ് അവൾ പഠിച്ചത്. അവൾ പഠിച്ച സ്കൂളിലായിരുന്നു +1 +2 ഒക്കെ ഞാനും പഠിച്ചത്. പിന്നീട് കോളേജിലും. അന്ന് മുതൽ അവൾ അറിയാതെ അവളെൻ്റെ ശത്രുവായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു.
സ്കൂളിൽ എല്ലാ അധ്യാപകരുടെയും പ്രിയപ്പെട്ട വിദ്യാർത്ഥിയായിരുന്നു അവൾ. ഞങ്ങളൊക്കെ എന്ത് നല്ല കാര്യം ചെയ്താലും എത്ര പഠിച്ചാലും അഭിനന്ദിക്കില്ല. മറിച്ച് അവൾ ഒരു നിസ്സാര കാര്യം ചെയ്താൽ പോലും ടീച്ചേഴ്സ് അവിടെ പൊക്കിയെടുത്തോണ്ട് നടക്കും. എല്ലാത്തിലും ഒന്നാം സ്ഥാനമായിരുന്നു അവൾക്ക്. ഡാൻസിലും പാട്ടിലും അങ്ങനെയെല്ലാം. ഞങ്ങളൊക്കെ വെറുതെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതല്ലാതെ അവളെ തോൽപ്പിക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. ടീച്ചേഴ്സിൻ്റെ കണ്ണിലുണ്ണിയായി അവൾക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ അവിടെ ആർക്കും കിട്ടില്ല എന്നായിരുന്നു. അന്നു മുതൽ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ടതാ ഒരു തവണയെങ്കിലും അവളെ ഒന്ന് തോൽപ്പിക്കണമെന്ന്. പക്ഷെ ഇന്ന് വരെ അത് സാധിച്ചിട്ടില്ല. ഇത്രയും ഭാഗ്യമുള്ള ഒരു പെണ്ണിനെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അവൾ തൊടുന്നതെല്ലാം അവൾക്ക് മാത്രമായിരുന്നു. ഇന്ന് ഞാൻ ആ ചോദ്യം അവളോട് ചോദിച്ചപ്പോൾ എൻ്റെ മുൻപിൽ അവളുടെ തല താഴ്ന്നു പോയി. അപ്പോൾ എനിക്കുണ്ടായ സന്തോഷമുണ്ടല്ലോ, തൽക്കാലം എനിക്കത് മതി. അവൾ പറഞ്ഞുകൊണ്ട് പുച്ഛത്തോടെ ചിരിച്ചു. നീയല്ലേ പറഞ്ഞത് നിനക്ക് പ്ലസ് 2-ന് ഫുൾ A+ ഉണ്ടായിരുന്നു എന്ന്? അവൾക്കോ? ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അവൻ സംശയത്തോടെ ചോദിച്ചു. ഞങ്ങൾക്കൊക്കെ ഫുൾ A+ കിട്ടിയെങ്കിൽ അവൾക്ക് കിട്ടിയത് ഫുൾ മാർക്കാ. ഒരു മാർക്ക് പോലും വിടാതെ ഫുൾ മാർക്ക്. ആ സമയത്ത് സംസ്ഥാനത്ത് ആദ്യമായി ഫുൾ മാർക്ക് കിട്ടിയത് അവൾക്കായിരുന്നു. സ്കൂളിൽ പോരാഞ്ഞിട്ട് കോളേജിൽ വന്നപ്പോഴോ അവിടെ അവളെ പൊക്കിക്കൊണ്ട് നടക്കാനായിരുന്നോ എല്ലാവർക്കും താല്പര്യം. അവിടെയും ടീച്ചേഴ്സിൻ്റെ കണ്ണിലുണ്ണി. നമ്മളൊന്നും പറഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് ക്ലാസ്സിൽ പോലും ഒരു വിലയില്ല. എന്നാൽ അവൾ പറഞ്ഞ ആ കോളേജ് പ്രിൻസിപ്പൽ തന്നെ അനുസരിക്കും. അത്രയും പ്രിയപ്പെട്ടവളായിരുന്നു അവൾ. മിക്ക കുട്ടികൾക്കും അവളെ മനസ്സുകൊണ്ട് ഇഷ്ടമല്ലായിരുന്നു, എനിക്കുൾപ്പെടെ. അവൾ പുച്ഛത്തോടെ അവനോട് പറഞ്ഞു. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞില്ലേ ഷെലിൻ? സ്കൂളും കോളേജ് ജീവിതങ്ങൾ പോലെയാണോ ഇപ്പോഴത്തെ ജീവിതം? അത് നിന്റെ മനസ്സിൽ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നെന്ന് മനസ്സിലാക്കാം. പക്ഷെ ഇപ്പോഴോ? അത് മാത്രമല്ല, കോളേജിൽ വെച്ച് പോലും നിനക്കോ നിന്നെ പോലെയുള്ള പെൺപിള്ളേർക്കോ അവളെ കണ്ടുകൂടായിരുന്നുവെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൻ്റെ കുശുമ്പ് കൊണ്ടായിരിക്കും. അവൻ ചിരിച്ചുകൊണ്ട് കണ്ണാടിയിൽ കൂടി അവളെ നോക്കി പറഞ്ഞതും അവളത് ഇഷ്ടപ്പെടാത്തതുപോലെ അവനെ കൂർപ്പിച്ചു നോക്കി. അല്ല, ഇപ്പൊ എന്തിനാ നിന്റെ മനസ്സിൽ അവളോട് ഇത്രയും ദേഷ്യം? നിങ്ങൾ ഒരു ക്ലാസ്സിൽ പോലും അല്ലായിരുന്നു. എന്നിട്ടും ആ കുട്ടിയോട് മാത്രം ദേഷ്യം തോന്നാൻ എന്താ കാരണം? വിഷയം മാറ്റാൻ എന്ന പോലെ അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എന്നാൽ അവൾ അതിന് ഉത്തരവൊന്നും പറഞ്ഞില്ല. നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഏയ് ഒന്നുമില്ല. ജീവിതത്തിലും എനിക്ക് അവളെ തോൽപ്പിക്കണമെന്നൊരു തോന്നൽ. എനിക്ക് കിട്ടാത്തതൊന്നും അവൾക്ക് വേണ്ട. അവൾ അവനെ നോക്കി പറഞ്ഞു. അത് കേട്ട് സംശയത്തോടെ അവൻ കണ്ണാടിയിൽ കൂടി അവളെ നോക്കി. എനിക്ക് മനസ്സിലായില്ല. അവൻ സംശയത്തോടെ അവളോട് പറഞ്ഞു. മനസ്സിലാക്കാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. വെറും ഒരു അനാഥയായ അവള് ഇന്ന് ഏത് നിലയിലാണ് എത്തിയിരിക്കുന്നതെന്ന് കണ്ടില്ലേ? ആ വീട്ടിൽ പോലും അവളെ പൊക്കിക്കൊണ്ട് നടക്കാൻ എത്ര പേരാ. പക്ഷെ നിങ്ങളുടെ വീട്ടിൽ എനിക്കെന്താ കിട്ടുന്നത്? നിങ്ങളുടെ അമ്മ ഇന്ന് വരെ എന്നെ മരുമകളായിട്ടെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ? അവളെ അവളുടെ അമ്മായിമ്മ സ്നേഹിക്കുന്നത് കണ്ടില്ലേ? ആ ചാർലി എന്ന മനുഷ്യൻ അവളെ കരുതുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളും കണ്ടതല്ലേ? എനിക്കതൊക്കെ കണ്ടിട്ട് അവളോട് ദേഷ്യ വന്നത്. ഒരു രൂപ പോലും സ്ത്രീധനം കൊടുക്കാതെ അത്രയും വലിയ വീട്ടിൽ അവൾ ചെന്നിട്ടും എല്ലാവരും അവളെ എങ്ങനെയാ കാണുന്നത്? അവൾ ദേഷ്യത്തോടെ തന്നെ അവനോട് ചോദിച്ചു. ഷെലിൻ, അതാ കുട്ടിയുടെ മനസ്സിന്റെ നന്മയായിരിക്കും. നീ പറഞ്ഞല്ലോ എൻ്റെ മമ്മി നിന്നെ മരുമകളായിട്ട് പോലും കണ്ടിട്ടില്ലാന്ന്. നീ എൻ്റെ മമ്മിയെ സ്വന്തം അമ്മയെ പോലെ കണ്ടിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് അമ്മായിമ്മയായിട്ട് കണ്ടിട്ടുണ്ടോ? എൻ്റെ മമ്മി പറയുന്നത് എന്തെങ്കിലും ഒരു കാര്യം നീ അനുസരിച്ചിട്ടുണ്ടോ? ജോലി ചെയ്യാൻ ഒരു ഹെൽപ്പ് ചെയ്തു കൊടുത്തിട്ടുണ്ടോ? ഇതൊന്നും നീ അങ്ങോട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. പിന്നെ എന്ത് കാര്യത്തിനാ എൻ്റെ മമ്മി നിന്നെ തിരിച്ച് അങ്ങനെ കാണുന്നത്? അവനും തിരിച്ച് അവളോട് ചോദിച്ചു.
ദേ ഇത് തന്നെയാ പ്രശ്നം. നിങ്ങളെപ്പോഴും നിങ്ങളുടെ അമ്മയുടെ സൈഡ് മാത്രമാണ് പറയുന്നത്. ഞാൻ നിങ്ങളുടെ ഭാര്യയാ. ഭർത്താക്കന്മാർ ഭാര്യമാരെ വേണം സപ്പോർട്ട് ചെയ്യാൻ, അല്ലാതെ അമ്മയല്ല. അത് കൊള്ളാം. കല്യാണം കഴിഞ്ഞു എന്ന് കരുതി അമ്മയെ ഉപേക്ഷിക്കണമെന്നാണോ നീ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ നീ സർവ്വസമയം നിന്റെ വീട്ടിലോട്ട് ഓടുന്നത് കാണാലോ. വിവാഹം കഴിഞ്ഞ അമ്മമാരെ സ്നേഹിക്കണ്ടെങ്കിൽ നീ അങ്ങോട്ട് പോകുന്നത് അങ്ങ് നിർത്തിയേക്ക്. അവനും തിരിച്ച് അവളോട് പറഞ്ഞു. ഇനിയും എന്തെങ്കിലും പറഞ്ഞാൽ അവർ തമ്മിൽ വഴക്കാകുമെന്ന് കരുതി ഷെലിൻ ഒന്നും തന്നെ മിണ്ടിയില്ല. മമ്മി, ഞങ്ങൾ ഇറങ്ങുവാണേ. അവൻ വാതിലിൽ നിന്നും വിളിച്ചു പറഞ്ഞതും അവരുടെ മമ്മി മുറിയിൽ നിന്നും ഇറങ്ങി വന്നു. രണ്ടുപേരും പോകാൻ റെഡിയായി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പേ! പെട്ടെന്ന് പുറകിൽ നിന്നും കുഞ്ഞിന്റെ വിളി കേട്ടു. ചാവിയും കറക്കി പുറത്തേക്ക് ഇറങ്ങാൻ നിന്ന അവനൊന്ന് നിന്നു. ചാർലി, ദേ ഈ കുറുമ്പിപ്പാറുവിന് നിങ്ങളുടെ ഒപ്പം വരണമെന്നാ വാശി. എത്രയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് സമ്മതിക്കുന്നില്ല മോളെ. ഒരു ദിവസത്തേക്ക് മോൾ ഇവളെയും കൂടി കൊണ്ടുപോയിക്കോ. നാളെ റയാന് ക്ലാസ് കാണില്ല. അവനുണ്ടെങ്കിൽ അവൻ എങ്ങനെയെങ്കിലും ഇവളെ പിടിച്ചു നിർത്തും. ഇന്നിപ്പോൾ കരയിപ്പിക്കാനൊന്നും നിൽക്കണ്ട. ഒന്നാമത് ഉറങ്ങി എഴുന്നേറ്റതിൻ്റെ ഒരു മൂശേട്ടയുണ്ട്. അവരുടെ മമ്മി പുറത്തേക്ക് അവളെയും കൊണ്ട് ഇറങ്ങി വന്ന് പറഞ്ഞു. റിയ എവിടെ മമ്മി? ഷീതു സംശയത്തോട് ചോദിച്ചു. മോള് കുളിക്കുവാണെന്ന് തോന്നുന്നു. അവരെന്തോ ഓർത്തതുപോലെ മറുപടി പറഞ്ഞു. ഇന്ന് ഒരു ദിവസത്തേക്കല്ലേ ഷീതു, കുഞ്ഞിനെ കൂടി കൊണ്ടുപോയിക്കോ. റിയ പറഞ്ഞാലൊന്നും അവൾ കേൾക്കില്ല. റയാനായിരുന്നുവെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇനി റിയയായിട്ട് അവൾ കൂട്ടായിട്ട് വരണം. ചാർലി പറഞ്ഞതും അവൾ തലയാട്ടി. അങ്ങനെ ഇസുവിനെ ഒപ്പം കൂട്ടിയാണ് അവർ പള്ളിയിലേക്ക് യാത്ര തിരിച്ചത്. ആദം, നീ ഇന്ന് ഓഫീസിലേക്ക് പോന്നില്ലേ? ഒരു കാഷ്വൽ ഡ്രസ്സ് ഇട്ട് റെഡിയാകുന്ന അവനെ കണ്ട് റിൻസി സംശയത്തോട് ചോദിച്ചു. ഞാനിന്ന് ഓഫീസിലേക്കല്ല പോകുന്നത്. എനിക്ക് അത്യാവശ്യമായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകണം. അവൻ കയ്യിൽ വാച്ച് കെട്ടുന്നതിനിടയിൽ അവളെ നോക്കാതെ പറഞ്ഞു. നീ പോകുന്ന സ്ഥലത്തിനെന്താ പേരില്ലേ? അത് കേട്ടതും അവൾ സംശയത്തോട് ചോദിച്ചു. ഞാൻ എവിടേക്ക് പോകുന്നു, എന്തിനു പോകുന്നു എന്നൊക്കെ നിന്നെ ബോധിപ്പിക്കണമെന്നുണ്ടോ? നീ ഇവിടെ നിന്നിറങ്ങിപ്പോകുമ്പോൾ ഞാനൊന്നും ചോദിക്കാറില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ നീയും ഇടപെടാൻ വരണ്ട. അവൻ പറഞ്ഞുകൊണ്ട് കാറിൻ്റെ കീയുമായി ഇറങ്ങാൻ തുടങ്ങി. അത് കേട്ടതും അവൾ പല്ലിറുമിക്കൊണ്ട് അവനെ നോക്കി. നീ പോകുന്നത് എവിടേക്കാണെന്ന് എനിക്കറിയാം. നിന്റെ കാമുകിയെ കാണാനായിരിക്കും അല്ലേ? അവൾ എന്നും ഡാൻസ് പഠിപ്പിക്കാൻ പള്ളിയിലേക്ക് വരാറുണ്ടല്ലോ. അവൾ ദേഷ്യത്തോടെ പുറകിൽ നിന്നും ചോദിച്ചതും അത് കേട്ട് അവൻ പെട്ടെന്ന് നിന്നു. പിന്നെ സംശയത്തോടെ തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. നീ എന്താ ഇങ്ങനെ നോക്കുന്നേ? അവൻ നെറ്റിച്ചുളിച്ച് സംശയത്തോടെ അവളെ നോക്കുന്നത് കണ്ടതും അവൾ തിരികെ ചോദിച്ചു. എനിക്ക് മനസ്സിലായില്ല. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. മനസ്സിലാകാത്തതോ ഇല്ലെന്ന് നടിക്കുന്നതോ? അവൾ വേറൊരുത്തൻ്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ടും അവളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതല്ലേ ഇപ്പോഴും നിന്റെ ജോലി? നീ എല്ലാം അവളെ പറ്റി അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇപ്പോൾ അവളുടെ പള്ളിയിലെ കുട്ടികളെ മാർഗംകളി പഠിപ്പിച്ച് കോമ്പറ്റീഷന് കൊണ്ടുവരുന്നത് അവളാണെന്ന് നിനക്കറിയാം. അവളെ കാണാൻ വേണ്ടിയിട്ടല്ലേ നിന്റെ ഈ പോക്ക്? അല്ലെങ്കിൽ പിന്നെ എവിടേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് പോയാൽ എന്താ പ്രശ്നം? അവൾ ദേഷ്യത്തോടെ അവൻ്റെ നേരെ കൈ ചൂണ്ടി പറഞ്ഞു. എന്നാൽ അപ്പോഴാണ് അവൻ ശരിക്കും ആ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ആണെങ്കിൽ അങ്ങനെ തന്നെ, നിനക്കെന്താ പ്രശ്നം? നീയും പള്ളി കുട്ടികളെ അത് തന്നെയല്ലേ പഠിപ്പിക്കുന്നത്? എന്നെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കാതെ ആ കുട്ടികളെ പഠിപ്പിച്ച് ഫസ്റ്റ് വാങ്ങിക്കാൻ പറ്റുമോന്ന് നീയും നോക്ക്. അവൻ അതും പറഞ്ഞ് അവളെ ഒന്ന് നോക്കിയതിനു ശേഷം റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. എന്നാൽ അവൻ തന്നെ വെല്ലുവിളിക്കുന്നത് പോലെയാണ് അവൾക്കത് തോന്നിയത്.
ആദം, നീ ഇപ്പോൾ പറഞ്ഞിട്ട് പോയതിന്റെ അർത്ഥം ആ ശീതളിനെ എനിക്ക് തോൽപ്പിക്കാനാവില്ല എന്നല്ലേ? എന്നാ നീ നോക്കിക്കോ, ഈ കോമ്പറ്റീഷനിൽ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾ തന്നെ ഫസ്റ്റ് വാങ്ങിയിരിക്കും. അതിനുവേണ്ടി ചെയ്യാൻ പറ്റുന്നതെന്തും ഞാൻ ചെയ്യും, അവൾ വാശിയോടെ മനസ്സിൽ പറഞ്ഞിരുന്നു.